കനത്ത മൂടൽമഞ്ഞും തണുപ്പുമുള്ള രാത്രി. വിജനമായ ആ കാട്ടുപാതയിലൂടെ രാഹുൽ തന്റെ കാറിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയായിരുന്നു. റേഡിയോയിൽ നിന്ന് ഒഴുകി വരുന്ന നേർത്ത സംഗീതം മാത്രമാണ് ആ നിശബ്ദതയിൽ അവന് കൂട്ടിനുള്ളത്. പെട്ടെന്നാണ് റോഡരികിൽ ഒരു രൂപം രാഹുലിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വെളുത്ത വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടി. ഈ അർദ്ധരാത്രിയിൽ മനുഷ്യവാസമില്ലാത്ത ഈ കാട്ടിൽ അവൾ എന്തു ചെയ്യുകയാണെന്ന് രാഹുൽ ആശ്ചര്യപ്പെട്ടു. ലിഫ്റ്റ് ചോദിച്ചുകൊണ്ട് അവൾ കൈ നീട്ടി നിൽക്കുകയാണ്. വണ്ടി നിർത്തിയില്ലെങ്കിൽ അത് വലിയ ക്രൂരതയാകുമെന്ന് കരുതി രാഹുൽ ബ്രേക്കിട്ടു. അവൾ കാറിനടുത്തേക്ക് നടന്നു വന്നു. വിളറിയ മുഖവും അലസമായി കിടക്കുന്ന മുടിയും. കാറിന്റെ വിൻഡോ താഴ്ത്തിയപ്പോൾ അവൾ പതുങ്ങിയ സ്വരത്തിൽ ചോദിച്ചു, മുന്നിലുള്ള ആ പഴയ പാലം വരെ ഒന്ന് എത്തിക്കാമോ? രാഹുൽ സമ്മതിച്ചു. അവൾ പിന്നിലെ സീറ്റിൽ കയറിയിരുന്നു. യാത്ര തുടങ്ങി. നിമിഷങ്ങൾക്കകം കാറിനുള്ളിലെ തണുപ്പ് അസഹനീയമായി മാറി. AC of ചെയ്തിട്ടും മരവിക്കുന്ന തണുപ്പ് രാഹുലിനെ അലട്ടി. അന്തരീക്ഷത്തിൽ ഒരു പഴയ അഴുകിയ ഗന്ധം പടരാൻ തുടങ്ങി. രാഹുലിന് എന്തോ ഒരു പന്തികേട് തോന്നി. അവൻ പതിയെ കാറിലെ റിയർ വ്യൂ മിററിലേക്ക് നോക്കി. അവൻ കണ്ട കാഴ്ചയിൽ അവന്റെ ശ്വാസം നിലച്ചുപോയി. മിററിൽ ആ പിൻസീറ്റ് ശൂന്യമാണ്. അവിടെ ആരുമില്ല. ഭയത്തോടെ അവൻ വേഗം പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവൾ അവിടെ തന്നെയുണ്ട്, തല താഴ്ത്തി അനങ്ങാതെ ഇരിക്കുന്നു. അവൻ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി. അവിടെ ആരുമില്ല. നേരിട്ട് നോക്കുമ്പോൾ അവളുണ്ട്, പക്ഷേ കണ്ണാടിയിൽ അവളില്ല. രാഹുലിന്റെ നെഞ്ചിടിപ്പ് കൂടി. വണ്ടി നിർത്താൻ അവൻ ആഞ്ഞു ശ്രമിച്ചു, പക്ഷേ ബ്രേക്ക് കട്ട പിടിച്ചതുപോലെ. അപ്പോഴാണ് റിയർ വ്യൂ മിററിൽ ആ മാറ്റം അവൻ കണ്ടത്. നേരത്തെ ശൂന്യമായിരുന്ന ആ കണ്ണാടിയിൽ ഇപ്പോൾ ആ രൂപം തെളിഞ്ഞു വരുന്നു. അവൾ പതിയെ തലയുയർത്തി. നേരിട്ട് നോക്കുമ്പോൾ ശാന്തയായി ഇരിക്കുന്ന ആ പെൺകുട്ടിയല്ല കണ്ണാടിയിലുള്ളത്. രക്തം വാർന്ന കണ്ണുകളും ക്രൂരമായ ചിരിയുമായി ഒരു ഭീകരരൂപം. കണ്ണാടിയിലൂടെ അവൾ രാഹുലിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി പതുക്കെ കൈകൾ ഉയർത്തി. ആ തണുത്ത കൈകൾ തന്റെ കഴുത്തിന് നേരെ വരുന്നത് കണ്ണാടിയിലൂടെ രാഹുൽ കണ്ടു. അവൾ ചോദിച്ചു, കണ്ണാടിയിലൂടെ എന്നെ നോക്കുന്നത് നിനക്കത്രയ്ക്കിഷ്ടമാണോ? വണ്ടിപ്പാലത്തിന് മുകളിലെത്തിയതും വലിയൊരു ശബ്ദത്തോടെ സ്റ്റിയറിംഗ് ലോക്കായി. രാഹുൽ അവസാനമായി മിററിലേക്ക് നോക്കുമ്പോൾ അവൾ അവന്റെ തൊട്ടടുത്ത് വന്നിരുന്നു കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ നാട്ടുകാർ ആ പാലത്തിന് താഴെ തകർന്നു കിടക്കുന്ന കാർ കണ്ടെത്തി. കാറിനുള്ളിൽ ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ തകരാത്ത ആ റിയർ വ്യൂ മിററിൽ രക്തം കൊണ്ട് ഒരാളുടെ കൈപ്പത്തിയുടെ അടയാളം മാത്രം അവശേഷിച്ചിരുന്നു. ഇന്നും ആ വഴിയിലൂടെ രാത്രി യാത്ര ചെയ്യുന്നവർ കാറിലെ കണ്ണാടിയിലൂടെ പുറകിലേക്ക് നോക്കാൻ ഭയപ്പെടുന്നു.